Welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കർക്കിടകം മൂന്നായിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ അതാ ഞാൻ കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കഞ്ഞിന്റെ കുടിക്കണത്. പിന്നെ ഉണ്ണിയേട്ടനും അനുവൊക്കെ കഞ്ഞി കുടിച്ച് പോയി. ഇന്ന് അനു കഞ്ഞി കുടിച്ചിട്ട് അനുവിന് കഞ്ഞി ഇഷ്ടമായിരുന്നു, അപ്പൊ അനു കഞ്ഞി കുടിച്ചു. മോനൂസിന് ഇന്ന് കഞ്ഞി പറ്റിയില്ല, അപ്പൊ ഒന്ന് ദോശ കഴിച്ചിട്ടോ. ഞാൻ കടി ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പൊ ഇതിൽ ബാലൻസ് വന്നിട്ടുള്ളതാണ്. ഇനി വൈകുന്നേരം മക്കൾ വന്നാൽ കഴിക്കും. ഇത് കഞ്ഞിക്ക് പപ്പടം ചുട്ട് വെച്ചാണ്, ബാലൻസ് ഒന്നുള്ളതാണ്. ഞാൻ കഞ്ഞി കുടിച്ചു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ. പിന്നെ രാവിലെ എന്ന് പറഞ്ഞ ഒരു തിരക്കാണ് കേട്ടോ. കാരണം എല്ലാ വീടുകളിലും ഉണ്ട്, നമുക്ക് മാത്രമൊന്നുമല്ല, എല്ലാ വീടുകളിലും രാവിലെ മക്കൾ സ്കൂളിൽ പോകാനുണ്ടെങ്കിൽ നമുക്ക് നല്ല തിരക്കാവും. അപ്പോൾ എന്താ പറയാ, കഞ്ഞി വെക്കണം മക്കൾക്ക്, പിന്നെ പറ്റാത്തവർക്ക് കടി, അതിക്കൊരു കറി വേണം, പിന്നെ അനുവിന് ചോറ് കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടാൻ ഭയങ്കര ഗതികേടാ. ഏഴര ആകുമ്പോഴത്തേക്കിനും ഓള് പോവും, അനു ഏഴര ആകുമ്പോഴത്തേക്കും പോവും. അപ്പത്തേക്കിനൊക്കെ പെട്ടെന്നാക്കും. രാവിലെ എൻ്റെ കുളി കഴിഞ്ഞ് പിന്നെ ഞാൻ പൂജാ റൂമൊക്കെ പോയിട്ടൊന്ന് തുടച്ചിട്ടിട്ട് പിന്നെ വിളക്ക് കത്തിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുപ്പിൽ തീ പിടിപ്പിക്കല് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്കും തന്നെ ഒരു അര മണിക്കൂറോളം അതിന് ചിലവാകും. അത് പിന്നെ കുറച്ച് പിന്നെ നീക്കാനും കൂടി നേരം വൈകിയാൽ പിന്നെ പറയും വേണ്ട, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ എന്താ നമ്മളെ ചായടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അതാ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മോനൂസിന് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളാട്ടോ അതിൻ്റെ മേലെ. പിന്നെ കാ പണി മുക്കാ സോപ്പ് എന്ന് പറഞ്ഞ പോലെ ചോറ് വേവും ചെയ്യും, അവനുള്ള വെള്ളം അവിടെ റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പൊ ഇപ്പൊ മഴ കാരണം ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി കുളിപ്പിക്കും. കാരണം ജലദോഷമൊക്കെ അതിനെ കൊണ്ട് കുട്ടികൾക്ക് ഈ തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ അത് ചൂടാവട്ടെ, എന്നിട്ട് അവനെ കുളിപ്പിക്കണം. ഉണ്ടാക്കാൻ ഞാൻ ഒന്നും എന്താ പറയാ ചിന്തിച്ചിട്ടില്ല അതിനെ കുറിച്ചിട്ട് എന്താണെന്നുള്ളത്. അപ്പൊ ഞാനിന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് എന്താണെന്നറിയോ, നമ്മുടെ പത്തലക്കറി ഉണ്ടല്ലോ കർക്കിടക മാസത്തിലൊക്കെ ഉണ്ടാക്കണം, അത് ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കണം. പത്തിലകൾ എവിടുന്നാണ് ഒപ്പിക്കാന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. അപ്പൊ പിന്നെ എന്താണ് അതിന് വേണ്ടി തെരഞ്ഞു നടക്കണം. അപ്പൊ ഒന്നിങ്ങനെ പോയി നോക്കട്ടെ, തൊടിയിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി നോക്കട്ടെ കിട്ടോ കിട്ടൂലേന്ന്. പിന്നെ അപ്പോഴത്തേക്കും ചോറ് വേവണം. മറ്റേ ആ ചുവന്ന റേഷൻ പീടി നമ്മൾ വാങ്ങിക്കുന്ന അരിയാണ്, അതുകൊണ്ട് പിന്നെ കുറച്ച് വേവുണ്ട് കേട്ടോ. പിന്നെ പപ്പടം അത് ഞാൻ കഞ്ഞിക്ക് ചുട്ടേച്ചാണ്. ഈ വീതിനെപ്പുറത്ത് ഇങ്ങനെ വെച്ചാൽ എന്താണെന്നറിയാം, പപ്പടം ഒന്നുണ്ട് ആ ഒരു എന്താ പറയാ ക്രിസ്പി ആയി കിട്ടും നമ്മൾ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ വെക്കുന്നത്. അങ്ങനെ എല്ലാവരും കഞ്ഞിയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, അങ്ങനെ പത്തില തപ്പി നടക്കട്ടെ കേട്ടോ. എവിടുന്നെല്ലാം കിട്ടുമെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഒന്ന് പിന്നെ നമ്മളെ മുരിങ്ങയില എപ്പോഴും കിട്ടുന്നതാണ്. മുരിങ്ങയില, ചീരേൻ്റെ ഇല, പിന്നെ മുളകിൻ്റെ ഇല, കഞ്ഞിത്തുക, പിന്നെന്താ കുമ്പളങ്ങേൻ്റെ ഇല, മത്തൻ്റെ ഇല, അങ്ങനെ ഒരുപാട് ഇലകളുണ്ട്. പോയോക്കട്ടെ കേട്ടോ. പത്തലക്കറി പിന്നെ ഉണ്ടാക്കാനുള്ള കഞ്ഞിത്തുക ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനത് കുറച്ചൊന്ന് പറിച്ചെടുക്കട്ടെ. അത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതൊക്കെ കഞ്ഞിത്തുകയാണ്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് കുറച്ച് പറിച്ചെടുക്കട്ടെ. ഗൈസ്, ഒരുവിധ ഇലകളൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് മുളകിൻ്റെ ഇല, പിന്നെന്താ മത്തൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്, പിന്നെ കഞ്ഞിത്തുകേൻ്റെ ഇല, അങ്ങനെ മൂന്ന് ഇലകൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി മുരിങ്ങയിലയും ചീരേൻ്റെ ഇലയൊക്കെ ഞാൻ മോനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോകുമ്പോൾ അവിടുന്ന് പിന്നെ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിക്കാൻ വെച്ചിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കിട്ടണ ഇല പത്തില കിട്ടുമെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. പിന്നെ ചേമ്പിൻ്റെയും ചേനേൻ്റെയൊക്കെ ഇല കൂട്ടോ. പക്ഷെ പിന്നെ എനിക്കൊരു പേടി ഇനി ചൊറിഞ്ഞാലോ വെച്ചിട്ട്. അതുകൊണ്ട് ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ പത്തില തേക്കാൻ വേണ്ടിയിട്ട് അതും കൂട്ടാം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കറിയായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത് ഉരുളക്കിഴങ്ങിൻ്റെ കറിയാണ്. ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ കൂടിയിട്ടിട്ട് ഒരു കറി കേട്ടോ. അതാ അപ്പോൾ തിളച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അത് ചകിരിയൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഉണങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ വീതനേമിൽ കവിത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഉണങ്ങണേനനുസരിച്ച് ഇത് അടുപ്പിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കറി ഇനി ഒന്ന് വറവിടണം. ചെറിയ ഉള്ളി അരിഞ്ഞിട്ടാണ് വറവിടുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ വറവിടല് കേട്ടോ. ഇത് മണിയായി മോനൂസിനെ കൊണ്ടാക്കാനേ. മോനൂസ് ഇതാ ഡ്രസ്സൊക്കെ മാറി റെഡി ആയിക്കാണ്. മോനെ മുടി ചെയ്യുന്നടാ, എന്തിനാ വാച്ച് വാച്ച് വേണോ? അതെ. അപ്പം ഞാൻ അവരെ കൊണ്ടാക്കട്ടെ. നല്ല മഴയാണ് ഗൈസ്. ഇന്ന് തിരുമ്പലൊക്കെ നടക്കുമോ എന്തോ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, നമ്മുടെ പത്തല അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതാ ഒക്കെ നന്നാക്കി ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മത്തൻ്റെ ഇല ഉണ്ട്, കഞ്ഞിത്തുക, പിന്നെന്താ കുമ്പളങ്ങേൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്, പിന്നെ ചിരങ്ങേൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്, പിന്നെ എന്താ പറയുക മറ്റേ ചായാമൻസി ആ ഇല ഉണ്ട്, പിന്നെ എന്താ നമ്മൾ ചുക്രുമണി ചീര എന്ന് പറയും അതിൻ്റെ ഇല ഉണ്ട്, പിന്നെ എന്താ പറയുക ഒരു ചുവന്ന ഇല ഉണ്ടല്ലോ നമ്മളെ കാട്ടിലൊക്കെ ചുവന്ന ചീര പോലത്തെ ആ ഇല ഉണ്ട്. സാധാ പച്ചച്ചീരയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാ പച്ചച്ചീരയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊന്നാങ്കണ്ണീൻ്റെ ഇല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇല ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്താണ് ലാസ്റ്റ് കിട്ടിയിട്ടുള്ളത് മറ്റേ ഇതില്ലേ എന്താ പറയുക നമ്മളെ ചേനേൻ്റെ പൂ, ചേനയില, ചേനേൻ്റെ മേലെ ഇങ്ങനെ പൊന്തി വരില്ല, അത് ഇളയ ഇല നോക്കി എടുത്തിടാണ്, ചൊറിയോ എന്തൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ കൂടി ഇപ്പം ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ വേറെ ചേർക്കണ ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരു ഇതും കൂടി കൂട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനത്തെ ചക്കക്കുരു നന്നാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചക്കക്കുരു നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഞാൻ ആ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ, പച്ചമുളക് കീറിടാണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് പത്തലേൻ്റെ ഉപ്പേരി വെക്കുന്നത് കേട്ടോ. ഇനി ഉപ്പേരി ആയതിൻ്റെ ശേഷം ഞാൻ കാണിച്ചു തരാം. നാലോ അഞ്ചോ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോനൂസിനെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു വീട്ടിൽ പോയി. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് നമുക്ക് കുറേ ഇല കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ഒപ്പിച്ചേതായാലും പത്തില ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എൻ്റെ അടുക്കളയത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡായി. പിന്നെ ഞാൻ കുറച്ച് തുണി തിരുമ്പിടാണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മഴയ്ക്ക് ആക്കം വന്നപ്പോൾ ഞാൻ തിരുമ്പിയിട്ട് കേട്ടോ. പിന്നെ എന്താ ചോറ്, ഉരുളൻകിഴങ്ങിൻ്റെ കറി, പത്തിലേൻ്റെ തോരനാണിത്, ഉപ്പേരി. അപ്പോൾ ചക്ക പത്തില ഇല കാണാനില്ല, ചക്കക്കുരുവാണ് അധികം. ഒക്കെ വാടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പത്തെണ്ണം കിട്ടിയെങ്കിലും കൂടിയിട്ട് പക്ഷെ കുറച്ച് ഇല നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ഉണ്ടാക്കി. അയ്യോ പപ്പടം എടുക്കാൻ മറന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ ചോറിനട്ടെ. വീഡിയോസ് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.